പണമെടുക്കാനുള്ള ടാസ്കുകളിലൊന്നും തന്നെ മത്സരിക്കാൻ കഴിയാതെ ആകെ വിഷമിച്ച് ശോകം അടിച്ചിരുന്ന നമ്മുടെ നെവിന് ലാലേട്ടൻ കൊടുത്ത ഒരു അവസരമാണ്. ഇനോവ കാറിൽ പോയി പൈസ എടുത്തോണ്ട് വാടാ മോനെ, ഒരു മിനിറ്റത്തെ സമയമുണ്ട്. ആ ഒരു മിനിറ്റിനുള്ളിൽ പൈസ കളക്ട് ചെയ്ത് തിരിച്ചു വരാൻ പറ്റിയാൽ അകത്ത് കയറാം. ടൈമിനുള്ളിൽ അകത്ത് കയറാൻ പറ്റിയില്ലെങ്കിൽ വീട്ടിൽ പോവാം, പൈസയും കിട്ടൂല. അകത്ത് കയറിയാൽ പൈസയും കിട്ടും, അവിടെ നിൽക്കുകയും ചെയ്യാം. ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. 3 സെക്കൻഡ് വരെ, അതായത് 4 3 വരെ എണ്ണുമ്പോഴും നെവിൻ കയറുന്നതായിട്ട് കാണുന്നില്ല പ്രൊമോയിൽ. നെവിൻ കയറോ ഇനി അതോ പൈസ എടുത്തോണ്ട് ആ വഴി ഓടുവോ, അതോ പൈസ എടുത്ത് കയറാൻ പറ്റൂലേ? അല്ലേ? കാണുമ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല. 3 സെക്കൻഡ് അവശേഷിക്കുമ്പോഴും നെവിൻ കയറിയിട്ടില്ല എന്നാണ് പ്രൊമോയിൽ കാണുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ അവസാന സെക്കൻഡുകളിൽ അകത്ത് കയറി നല്ല പരിശീലനമുണ്ട്. അകത്ത് കയറിയും പുറത്തിറങ്ങിയൊക്കെ നെവിന് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. ഈ പണിപ്പുരയിൽ ലാസ്റ്റ് ഒരു സെക്കൻഡ് കിടക്കുമ്പോഴൊക്കെയാണ് പുള്ളി വെളിയിലിറങ്ങുന്നത്. അതുകൊണ്ട് നെവിൻ കയറും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മാത്രമല്ല കിട്ടിയ അവസരം നെവിൻ അങ്ങനെ പാഴാക്കി കളയോ? നമുക്ക് നോക്കാം എപ്പിസോഡിൽ എന്താ സംഭവിക്കാന്ന്.